സംസ്ഥാനത്ത് നാളെ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരുടെ പണിമുടക്ക്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് O T D U, O T C തുടങ്ങിയ സംഘടനകളാണ് സമരം പ്രഖ്യാപിച്ചത്. സർവീസ് നടത്തുന്ന സ്വകാര്യ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരെ തടയാനും തീരുമാനമുണ്ട്. കൊച്ചിയിൽ നാളെ പണിമുടക്കുമെന്ന് വിവിധ തൊഴിലാളി സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. സജു ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സജു ദേവസ്യ, നാളെ കൊച്ചി നഗരത്തിൽ ടാക്സി ഡ്രൈവർമാരുടെ പണിമുടക്ക് ജനജീവിതത്തെ ബാധിക്കാൻ സാധ്യതയുണ്ടോ? ഈ ഓൺലൈൻ ടാക്സി സംരംഭങ്ങൾക്കും ഈ സമരം ഒരു തടസ്സമാകുമോ?
ഡോക്ടർ അരുൺകുമാർ, സംസ്ഥാന വ്യാപകമായാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷെ നമുക്കറിയാം, കൊച്ചിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒന്നാണ് ഓൺലൈൻ ടാക്സികൾ. നമ്മൾ നഗരത്തെ സംബന്ധിച്ച് പ്രധാനമായും ആളുകൾ ഉപയോഗിക്കുന്ന വിവിധ പ്ലാറ്റ്ഫോമുകളുണ്ട്. അതിൽ സംയുക്ത ട്രേഡ് യൂണിയൻ, വിവിധ തൊഴിലാളി സംഘടനകൾ ചേർന്ന് സംയുക്തമായാണ് നാളെ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവിധ ആവശ്യങ്ങളുണ്ട്. ഏകീകൃത ഏകീകൃത നിരക്ക് നടപ്പിലാക്കുക, തൊഴിൽ ചൂഷണം അവസാനിപ്പിക്കുക, തൊഴിലാളികൾക്ക് ന്യായമായ അവകാശങ്ങൾ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ്. അപ്പോൾ നാളെ, അതായത് ഈ വിവിധ തൊഴിലാളി സംഘടനകളുണ്ട്, സ്വാഭാവികമായും അവരെല്ലാം ഓഫ്ലൈൻ എന്നതാണ്, ഓൺലൈനിൽ നിന്ന് ഓഫ്ലൈനിലേക്ക് പോവുക. അങ്ങനെ വരുമ്പോൾ നാളെ ഈ ഓൺലൈൻ ടാക്സി വാഹനങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നത് തന്നെയാണ്. എന്നോടൊപ്പം ഓൺലൈൻ ടാക്സി തൊഴിലാളികളുടെ പ്രതിനിധികൾ കൂടി ചേരുകയാണ്. അതായത് എന്താണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം? നിങ്ങളിങ്ങനെ ഒരു സമരം പ്രഖ്യാപിക്കുന്നതിന് പ്രധാനപ്പെട്ട ആവശ്യം എന്താ?
പ്രധാനപ്പെട്ട ആവശ്യം നമുക്ക് നിരക്ക് തന്നെയാണ്. ഓൺലൈൻ ടാക്സികൾ ഇവിടെ കിട്ടുന്ന നിരക്ക് വളരെ കുറവാണ്. ആർക്കും തന്നെ ഇവിടെ ഓടി അതിന് കിട്ടുന്ന വരുമാനം
അതായത് പ്ലാറ്റ്ഫോമുകൾ തൊഴിലാളികൾക്ക് അർഹമായ തുക നൽകുന്നില്ല എന്നാണോ?
നൽകുന്നില്ല. അതായത് ഗവൺമെൻറ് ഇവിടെ നിശ്ചയിച്ചിരിക്കുന്ന എമൗണ്ടിനേക്കാളും വളരെ, അതായത് തുച്ഛമായ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കുന്ന റേറ്റ് പോലും കിട്ടാത്തൊരവസ്ഥ. അതിന് സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂബർ, ഓല, കേരള സവാരി, റാപ്പിഡോ, ഇവർ ഈ കമ്പനി, ഈ സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള മത്സരമാണ്.
തൊഴിലാളികൾക്ക് അർഹമായ
വേതനം ലഭിക്കുന്നില്ല, വേതനം ലഭിക്കുന്നില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഇവരെ നമ്മൾ നമ്മൾ ഉന്നയിക്കുന്ന കാര്യം, ഒരു നിയമനിർമ്മാണം സർക്കാർ ഇവിടെ നടത്തുന്നുണ്ട്. ഇവരെ ഓൺലൈൻ ടാക്സി മേഖലയിൽ ഒരു നിയമനിർമ്മാണം നടത്തുക, ഓൺലൈൻ ടാക്സി മേഖലയിൽ റേറ്റ് ഏകീകരണം നടത്തുക, അതുപോലെ തന്നെ അഗ്രിഗേറ്റർ പോളിസി നടപ്പിലാക്കുക, ഈ കമ്പനികളെല്ലാം ലൈസൻസ് ഏർപ്പെടുത്തുക, സർക്കാർ നിയന്ത്രിക്കുക ഓൺലൈൻ ടാക്സി കമ്പനികളെ എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നാളെ കാലത്ത് ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഓഫ്ലൈൻ സമരം. അതായത് ഓൺലൈനിൽ നിന്ന് ഓഫ്ലൈൻ പോയിട്ട് ഓഫ്ലൈൻ സമരം. ഒറ്റ വണ്ടി പോലും കൊച്ചിയിൽ നാളെ ഓൺലൈൻ ടാക്സി ലഭിക്കാത്ത, ഓൺലൈൻ ടാക്സി കിട്ടില്ല.
നാളെ ഓൺലൈൻ ടാക്സി കിട്ടില്ല എന്നാണ്.
നമ്മളത്
അതായത് എല്ലാ തൊഴിലാളി സംഘടനകളും ഉണ്ട്.
അതെ, എല്ലാ ട്രേഡ് യൂണിയനുകളും സ്വതന്ത്ര സംഘടനകളും വാട്സപ്പ് കൂട്ടായ്മകളും സൊസൈറ്റികളും എല്ലാവരും അടങ്ങുന്ന മുപ്പത്തഞ്ചോളം വരുന്ന കൂട്ടായ്മകൾ ഒന്നിച്ച് ഓൺലൈൻ ടാക്സി കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിൽ ഒ ടി സി എന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത ഒ ടി സിയുടെ നേതൃത്വത്തിലാണ് നാളത്തെ സൂചനാ പണിമുടക്കും. അതുപോലെ തന്നെ രാവിലെ കാലത്ത് പത്ത് മണിക്ക് കളക്ടറേറ്റ് മാർച്ച്, കളക്ടറേറ്റ് മാർച്ച് നമ്മുടെ ഇൻഫോ പാർക്കിലേക്ക് പോകുന്ന I N G ജംഗ്ഷനിൽ നിന്ന് പ്രകടനവുമായി വന്ന് കളക്ടറേറ്റിൻ്റെ മുമ്പിൽ വെച്ച് നമ്മൾ ധർണയോട് കൂടിയിട്ട്.
ഓക്കെ, അപ്പോൾ രണ്ട് കാര്യങ്ങൾ. നാളെ യൂബർ, ഓല, മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ ടാക്സി സേവനങ്ങൾ ലഭ്യമാവില്ല എറണാകുളം ജില്ലയിൽ. എറണാകുളം ജില്ലയിൽ മാത്രമാണോ പണിമുടക്ക്? മറ്റ് ജില്ലകളിൽ പണിമുടക്ക് ബാധകമാണോ?
ഡോക്ടർ അരുൺകുമാർ, നമ്മൾ ഇവരോട് തന്നെ ചോദിക്കാം. അതായത് നിങ്ങൾ എറണാകുളത്ത് മാത്രമാണോ ഈ സമരം അത് സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ചത്?
നമ്മൾ എറണാകുളത്ത് മാത്രമല്ല, തിരുവനന്തപുരം, കോഴിക്കോട്, തൃശ്ശൂർ എന്നീ മേഖലകളിൽ നമ്മൾ ഈ ആവശ്യം നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള അവിടെ ഓടുന്ന Online Taxi Drivers നമ്മളോട് സഹകരിക്കാമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സഹകരിക്കാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ, പക്ഷേ ആ, ഡോക്ടർ അരുൺകുമാർ, അതായത് കൊച്ചിയാണ് പ്രധാനമായും ബാധിക്കുക. അതായത് നമ്മൾ ഇവരുടെ ആവശ്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഈ സർവീസ് എടുക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി പറയാം, നാളെ ഓൺലൈൻ ടാക്സി സേവനം കിട്ടുക പ്രയാസമായിരിക്കും. ഒരു പക്ഷേ കൂടുതൽ ആളുകൾ, അവർ പറയുന്നത് ആ, മറ്റാളുകൾ, അതായത് ഇതിലെ ഈ സമരപ്രഖ്യാപനത്തെ ലംഘിച്ചുകൊണ്ട് ആ, സർവീസ് നടത്തുന്ന ആളുകളോടുള്ള പ്രതിഷേധവും അറിയിക്കും എന്ന കാര്യം കൂടി അല്ലേ? അങ്ങനെയല്ലേ?
അതെ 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 തീർച്ചയായിട്ടും മുപ്പത്തഞ്ചോളം കൂട്ടായ്മ ഒരുമിച്ചാണ് ഈ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒ ടി സിയുടെ കീഴിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ഓൺലൈനിൽ വണ്ടികൾ കിട്ടാത്ത രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും നാളെ ഉണ്ടാവുക.
അത് ഒന്ന്, ഇവരുടെ ആവശ്യങ്ങൾ നമ്മൾ ആ, ജ- സർക്കാരിന്റെ മുന്നിലും ജനങ്ങളുടെ മുന്നിലും വെച്ചു. അതോടൊപ്പം ഈ സർവീസ് തേടുന്ന പൊതുവായി, കാരണം കൊച്ചി നഗരത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാര്യമായി ദിനേനെ ആശ്രയിക്കുന്നതാണ് ഓൺലൈൻ ടാക്സി സർവീസുകൾ. അത് കിട്ടുക പ്രയാസമായിരിക്കും എന്നതൊരു വസ്തുതയാണ്. കൊച്ചിയാണ് പ്രധാനമായും സമരം ബാധിക്കുക. അതേസമയം തിരുവനന്തപുരത്തും കോഴിക്കോടും തൃശ്ശൂരുമുള്ള ഓൺലൈൻ ടാക്സി ഡ്രൈവേഴ്സ് സംഘടനകൾ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ പക്ഷേ കൊച്ചിയിലേതുപോലുള്ള പ്രയാസം ഉണ്ടാകില്ല. പക്ഷേ കൊച്ചിയിൽ കടുത്ത സമരത്തിലേക്ക് പോകുമെന്നാണ് വിവിധ തൊഴിലാളി സംഘടനകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. Doctor Arunkumar.
Okay, thank you Sajo. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കരുതിയിരിക്കുക, നാളെ കൊച്ചി നഗരത്തിൽ ഓൺലൈൻ ടാക്സി സേവനം കിട്ടുക ബുദ്ധിമുട്ടായിരിക്കും. നിലവിൽ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരുടെ മുപ്പത്തിയഞ്ചോളം ട്രേഡ് യൂണിയൻ സംഘടനകളാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ സമരത്തോട് ഐക്യദാർഢ്യവുമായി തിരുവനന്തപുരത്തെയും കോഴിക്കോട്ടെയും ടാക്സി ഡ്രൈവർമാരുണ്ട്. പക്ഷേ കൊച്ചിയിലാണ് സമരം രൂക്ഷമാവുക. കൊച്ചിയിൽ നാളെ ഏതെങ്കിലും തരത്തിൽ ഓൺലൈൻ ടാക്സി വിളിച്ചു പോകാൻ കരുതിയിരിക്കുന്നവർ മറ്റു വഴികൾ തേടിക്കൊള്ളുക. നാളെ ഓൺലൈൻ ടാക്സി സേവനം, അത് യൂബർ ആവട്ടെ, ഓല ആവട്ടെ, മറ്റേതെങ്കിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ ക്യാബ് സർവീസ് ആവട്ടെ, കിട്ടാനുള്ള സാധ്യത കുറവായിരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കിട്ടാനുള്ള സാധ്യതയില്ല എന്ന് തന്നെ വേണമെങ്കിൽ കരുതിക്കൊള്ളൂ.